മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നതിനാൽ അയ്യപ്പൻകോവിൽ ആലടി പരപ്പ് വഴിയുള്ള ഗതാഗതത്തിന് 22-ാം തീയതി വരെ നിയന്ത്രണം ഏർപ്പെടുത്തി. ആലടി ഭാഗത്ത് പാറഖനനം നടക്കുന്നതിനാലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്.
മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നതിനാൽ ആലടി പരപ്പ് റോഡിൽ ഗതാഗതം നിയന്ത്രിച്ചിരുന്നു. ഇതിനാൽ വാഹനങ്ങൾ ആലടി കൂരാമ്പാറ പാലം വഴിയാണ് മേരികുളത്തേക്ക് എത്തിയിരുന്നത്. എന്നാൽ റോഡിന് മതിയായ വീതി ഇല്ലാത്തതിനാൽ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഇതോടൊപ്പം ബസ് ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ വരുമ്പോൾ കടന്നുപോകാൻ കഴിയാതെ ഏറെ നേരം ഗതാഗത തടസ്സത്തിനും കാരണമായിരുന്നു.
വണ്ടി വലിയ വാഹനങ്ങൾ വരുമ്പോഴത്തേനും നമ്മളെപ്പോലെ ചെറിയ വണ്ടികൾക്ക് സൈഡ് കൊടുക്കാനും പറ്റാത്ത സാഹചര്യമാണ് വരുന്നത്. സൈഡ് കൊടുക്കുന്ന സാഹചര്യം വരുമ്പോഴത്തേനും വലിയ വലിയ കുഴികളിലോട്ട് നമ്മൾ വണ്ടി ചെരിയുക, മറിയാൻ പോകുന്ന അവസ്ഥ എന്നിവ അങ്ങനെ ഇങ്ങനെ പല പല ബുദ്ധിമുട്ടുകളായി വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ വീതി കൂട്ടുക, അതൊക്കെ ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളൂ. കാരണം വണ്ടി വരും തോറും ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ്.
റോഡിന്റെ ഇരുവശങ്ങളിലെയും കാടുകൾ വെട്ടിയും റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന മണ്ണുൾപ്പെടെ JCB ഉപയോഗിച്ച് മാറ്റുകയും വാഹനങ്ങൾക്ക് സുഗമമായ രീതിയിൽ കടന്നുപോകാൻ വീതി കൂട്ടുമെന്നും പഞ്ചായത്ത് കഴിഞ്ഞ ദിവസം അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. എത്രയും വേഗം ബന്ധപ്പെട്ട അധികൃതർ റോഡിലെ തടസ്സങ്ങൾ നീക്കി വാഹന ഗതാഗതം സുഗമമാക്കണമെന്നാണ് ആവശ്യം.
ഈ വലിയ വലിയ KSRTC വാഹനങ്ങൾ അങ്ങോട്ട് ബസ്, ബാക്കി മറ്റ് വലിയ വാഹനങ്ങൾ വരുമ്പോൾ റോഡിൻ്റെ സൈഡിൽ വീതിയില്ല. റോഡിന് വീതി കുറവും മഴ കാരണം ചെളിയും കാര്യങ്ങളൊക്കെയാണ്. അന്നേരം അത് കഴിഞ്ഞ ആഴ്ച പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞായിരുന്നു, അതിൻ്റെ റോഡിലെ സൈഡിലെ മണ്ണുകൾ മാറ്റാൻ JCB ഉപയോഗിച്ച് മാറ്റി തരാമെന്നും അതിൻ്റെ സൈഡിലെ വീതി കൂട്ടുന്നതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ആഴ്ച പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അതിനേക്കാൾ കുറിച്ചൊന്നും ഇതുവരെ ഒരു തീരുമാനമായില്ല. വീണ്ടും റോഡ് 6 22-ാം തീയതി വരെത്തേക്കും വീണ്ടും വഴി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അന്നേരം ഇതേപോലുള്ള ഞങ്ങളെ പോലുള്ള ചെറിയ വാഹനക്കാർക്ക് അത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പിന്നെ ഈ വലിയ ബസ് വരുന്ന ഇവരൊന്നും ഹോൺ പോലും അടിക്കാതെയാണ് വരുന്നത്. ഒരു ഹോൺ പോലും അടിക്കാതെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ചെറിയ വണ്ടിക്കാരൊക്കെ പെട്ടെന്ന് അടുത്ത് വന്നു കഴിയുമ്പോഴേ ഈ വണ്ടി കാണുന്നത്. നമ്മളെന്ത് ചെയ്യും? വണ്ടി വന്ന് പള്ളക്കകത്തൂടെ കയറി പോകുമ്പോൾ തെളിയുന്നതല്ലാതെ റോഡ് ഇതുവരെ തെളിഞ്ഞിട്ടില്ല.
ആലടി ഭാഗത്ത് പാറഖനനം നടക്കുന്നതിനാൽ മെയ് 22-ാം തീയതി വരെ ഏലപ്പാറ, വാഗമൺ, പാലാ, കോട്ടയം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പരപ്പിൽ നിന്നും ഉപ്പുതറ, ചീന്തലാർ വഴിയും ഏലപ്പാറ, ചപ്പാത്ത് വഴി കട്ടപ്പനയിലേക്കുള്ള വാഹനങ്ങൾ ആലടി കൂരാൻപാറ പാലം വഴിയും മേരികുളം വഴിയുമാണ് യാത്ര ചെയ്യേണ്ടത്.